കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലരുണ്ണാൻ പോകും അഴകിനഴകെ ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും കുളിരിൻ കുളിരെ.
ഇതേത് സിനിമയിലെ പാട്ടാ?
ഇത് ഈയിടെ ലോക എന്ന് പറയുന്ന സിനിമ വന്നല്ലോ.
അതിനകത്ത്
ഇത് ജോഷി സാർ ഡയറക്ട് ചെയ്ത ആരാത്രി എന്ന് പറയുന്ന പടത്തിലെ പടമാണ്.
അവിടെയും ജോഷി സാറ് കയറി വന്നു.
ജോഷി സാർ കയറി വന്നു. ജൂബിലി പ്രൊഡക്ഷൻ ആണ് പടം പ്രൊഡ്യൂസ് ചെയ്ത്. ജോയ് തോമസ് ആയിരുന്നു. മമ്മൂട്ടി, പൂർണിമ ജയറാം, സോമൻ ചേട്ടൻ. അതിൽ മമ്മൂട്ടിയാണ് ഹീറോ. എങ്കിലും എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം സോമൻ ചേട്ടന്റെ ആയിരുന്നു. സൂപ്പർ ക്യാരക്ടറായിരുന്നു.
ക്യാരക്ടറായിരുന്നു. ഗംഭീര പാട്ടാണ്.
ഗംഭീര പാട്ടാണ്.
ഈ പാട്ട് ഇപ്പോൾ വലിയ ട്രെൻഡിങ്ങിലേക്ക് വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമും ഒക്കെ നോക്കിയാൽ ഈ പാട്ട് മാത്രമേ ഉള്ളൂ. ഞാനും ഇപ്പൊ ഈ പാട്ട് മൂളിക്കൊണ്ടിരിക്കുക. അതിന്റെ ഒരു സ്വാധീനം നമ്മുടെ ഈ ഓണത്തിന് വളരെയധികം വന്നിട്ടുണ്ട്.
അത് ദർശൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ ജോഷി സാറും ഹരിഹര സാറുമാണ് സോമൻ ചേട്ടനെ ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്തിരിക്കുന്ന ഡയറക്ടർമാർ. അതുപോലെ ആരാത്രി, ലേലം, നമ്പർ 20 മദ്രാസ് മെയിൽ, അതുപോലെ ഹരൻ സാറിന്റെ ഇവനെന്റെ പ്രിയപുത്രൻ, ശ്രീമാൻ ശ്രീമതി, രാജഹംസം, ഇങ്ങനെയൊക്കെ. സോമൻ ചേട്ടൻ വലിയ നടനാണ്, ഒത്തിരി ഡയറക്ടർമാരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ജോഷി സാറിന്റെ ഹരിഹര സാറിന്റെയും പടത്തിൽ വരുമ്പോൾ ഒരു സ്പെഷ്യൽ രസമാണ്. ഞാനത് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.